പല തെരഞ്ഞെടുപ്പുകൾക്കും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഇത്തവണ സ്വന്തം ആയിട്ടാണ്?
അതെ, ഇപ്പോൾ സ്വന്തം എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ ആലപിക്കാൻ പോവുകയാണ്. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
Cyber media education academy Chitravision സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടി എത്തിയിരിക്കുന്നത് മാറഞ്ചേരി പഞ്ചായത്തിലെ ആറാം വാർഡിലാണ്. ആറാം വാർഡിൽ UDFിന് വേണ്ടി വ്യത്യസ്തമായൊരു സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. പല തെരഞ്ഞെടുപ്പുകൾക്കും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിച്ച ഒരാളെയാണ് UDF ഇത്തവണ ആറാം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. നസ്ലിൻ സുൽഫീക്കറുടെ വിശേഷങ്ങൾ അറിയാം. ആദ്യമായിട്ടാണ് മത്സരരംഗത്ത്?
അതെ, ആദ്യമായിട്ടാണ്.
ഒരു ഗായിക എന്ന രീതിയിലാണ് അറിയപ്പെട്ടത്. എങ്ങനെയാണ് ഈ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നപ്പോൾ ഒരു ഇത്?
രാഷ്ട്രീയ രംഗത്തേക്ക് വന്നപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ പ്രവർത്തിക്കണം എന്നുള്ളൊരാഗ്രഹം വന്നു. പിന്നെ എല്ലാവരും കൂടെ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യം.
മത്സരിക്കാൻ ആദ്യം മുതലേ ഇതിന് സമ്മതമായിരുന്നു?
മത്സരിക്കാൻ സമ്മതക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതൽ പ്രൊഫഷണലായിട്ട് സിംഗറാണ്. പിന്നെ നമ്മളുടെ കൂടെ എല്ലാ സഹപാഠികളുള്ളത് കൊണ്ട് നമ്മൾ മത്സരിക്കാൻ തയ്യാറെടുത്തെന്ന് മാത്രം.
പല തെരഞ്ഞെടുപ്പുകൾക്കും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഇത്തവണ സ്വന്തം ആയിട്ടാണ്?
അതെ, ഇപ്പോൾ സ്വന്തം എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ ആലപിക്കാൻ പോവുകയാണ്.
അതിൻ്റെ തയ്യാറായോ? ഗാനങ്ങളൊക്കെ തയ്യാറായോ?
ആ, തയ്യാറായിക്കൊണ്ടിരിക്കണം.
ഫ്ലവേഴ്സിൽ ഫൈനലിസ്റ്റ് ആയിട്ട് തോന്നുന്നു.
അതെ, Flowers musical wife grand finale എന്ന റിയാലിറ്റി ഷോയിൽ ഫൈനലിസ്റ്റാണ്. പ്രൊഫഷണലായിട്ട് ആൽബംസിൽ അങ്ങനെയൊക്കെ പാടിയിട്ടുള്ളൂ.
ഒരു പാട്ട് പാടാമോ?
ആ, പാടാം. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ, കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
ഇത്തവണ UDF ജയിച്ചൊരു വാർഡായിരുന്നു.
അതെ.
ഇത്തവണ ലീന മുഹമ്മദ് അലിയാണ് എതിർ സ്ഥാനാർത്ഥി. അപ്പോൾ ശക്തമായൊരു പോരാട്ടം തന്നെ ഉണ്ടാവില്ലേ?
പോരാട്ടം ശക്തമാണ്. ഇതിൽ നേരത്തെ ഇടതുപക്ഷമായിരുന്നു. പക്ഷേ ഞങ്ങൾ ആദ്യം കാലത്ത് തന്നെ ഇടതുപക്ഷത്തിനെ തകർത്ത് ഈ വാർഡ് പിടിച്ചെടുത്തു. ഒരു കമലയിടത്തുണ്ടായിരുന്നു, അവരൊക്കെ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചാൽ. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തകരൊക്കെ ഈ നിരന്തരമായി ഈ വാർഡിലുള്ളതാണ്. പുതിയ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ടിക്ക് വലിയ അംഗങ്ങളൊന്നുമില്ല. മറ്റേ ഇടതുപക്ഷം മറ്റ് കക്ഷികൾ ഇതാവണം. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു യുവത്വം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. ആ അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഇതൊരു പ്രതീകാത്മകമായിട്ടൊരു യുവതി എന്ന് പറഞ്ഞ രംഗത്ത് വരിക എന്ന് പറഞ്ഞാൽ അത് പുതിയൊരു യുഗത്തിൻ്റേതായിട്ടുള്ള ഒരു യുവത്വത്തിൻ്റെ ഉണർവാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. ആയതുകൊണ്ട് പഴയ അധികാരത്തിന് വേണ്ടി അവിടെ ഇരിക്കുന്ന ആളുകളൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അതൊക്കെ ഞങ്ങൾ തകർത്ത് ഈ വാർഡ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
നമ്മളെ സ്ഥാനാർത്ഥി നസ്നിയാണ്. നസ്നി എന്തുകൊണ്ടും നമ്മളെ ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ശത്രുക്കളെ നീക്കം ചെയ്യുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് ശക്തി പകരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വർഗീയതയ്ക്കെതിരായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ നസനി വിജയിക്കും ചെയ്യും. മാറഞ്ചേരി പഞ്ചായത്ത് പിടിച്ചെടുക്കും. എല്ലാം മുഖ്യമന്ത്രി വരെ സ്ഥാനത്തേക്ക് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും എന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇറങ്ങിയിട്ടുള്ളത്.